നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. പക്ഷിപ്പനി ഭീതിയിൽ. പക്ഷിപ്പനിയെ തുടർന്ന് മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് റെഡ് അലർട്ട്. ഇരുപത്തിനാല് മണിക്കൂർ കൺട്രോൾ റൂം തുറക്കാനും തീരുമാനം. കുട്ടനാട്ടിൽ താറാവുകൾ ചത്തൊടുങ്ങിയത് പക്ഷിപ്പനി മൂലമെന്ന് സ്ഥിരീകരണം. മുഖ്യമന്ത്രി നാളെ അടിയന്തര യോഗം വിളിച്ചു. ആശങ്കയില്ലെന്ന് മന്ത്രിമാർ. ശ്രീനിയെ കുടഞ്ഞ് കോടതി. വാതുവയ്പ് കേസിൽ ബി സി സി ഐക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ബി സി സി ഐ ക്രിക്കറ്റിനെ നശിപ്പിക്കുന്നു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് എങ്ങനെ വിശ്വസിക്കും? എൻ ശ്രീനിവാസൻ കുറ്റവിമുക്തനാണെന്ന് പറയാനാകില്ല. ശ്രീനിവാസനുമായി അടുപ്പമുള്ളയാൾ വാതുവച്ചതിന് തെളിവുണ്ട്. ബി സി സി ഐ അധ്യക്ഷന്റെ ഉടമസ്ഥതയിലുള്ള ടീം എങ്ങനെയാണ് I P L കളിക്കുന്നതെന്നും കോടതി. ബാറിൽ സർക്കാരിന്റെ അപ്പീൽ. ബാർ കേസിൽ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിലാണ് അപ്പീൽ. മദ്യനയം സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ളത്. കോടതി നയത്തിൽ ഇടപെടരുതെന്ന് സർക്കാർ. ഫോർ സ്റ്റാർ ബാറുകൾ തുറന്ന് പ്രവർത്തിക്കാമെന്ന വിധിയാണ് സർക്കാർ ചോദ്യം ചെയ്യുന്നത്. ലഹരിയില്ലാതെ എന്തു ജയം? മദ്യക്കച്ചവടക്കാരുടെ വോട്ടും പണവും വേണ്ടെന്ന സുധീരന്റെ പ്രസ്താവന ഉമ്മൻചാണ്ടി തള്ളി. എല്ലാവരുടെയും വോട്ട് പാർട്ടിക്ക് വേണമെന്ന് മുഖ്യൻ. സുധീരന്റെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസിലും യു ഡി എഫിലും വ്യാപക പ്രതിഷേധം. തെരഞ്ഞെടുപ്പിൽ മദ്യപന്മാർക്ക് സീറ്റില്ലെന്നും നയത്തിൽ മാറ്റമില്ലെന്നും Sudheeran. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. Kaumudy tv യിൽ ഇനി ദേവാമൃതം കാണാം. ആത്മീയ ചൈതന്യത്തിലേക്കൊരു തീർത്ഥയാത്ര. നമസ്കാരം.